നമസ്കാരം. തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തെന്ന കേസിൽ പ്രതികരണവുമായി നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണയും രംഗത്തെത്തി. ക്യു ആർ കോഡിൽ കൃത്രിമം കാണിച്ച് പണം തട്ടിയെന്ന ആരോപണം ഉന്നയിച്ച് ദിയ കൃഷ്ണ സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. ഇവർക്കെതിരെ ദിയ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ജീവനക്കാർ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകിയത്. പരാതി വ്യാജമാണെന്നാണ് കൃഷ്ണകുമാർ പ്രതികരിച്ചത്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ: തന്റെ രണ്ടാമത്തെ മകൾ ദിയയാണ് ഫാൻസി ആഭരണങ്ങളുടെ ബിസിനസ് നടത്തുന്നത്. ഓ ബൈ ഓ സി എന്ന പേരിലാണ് സ്ഥാപനം. നന്നായി പോകുന്ന സ്ഥാപനമാണ്. ദിയ ഗർഭിണിയായതോടെ എന്നും അവിടെ പോയി ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. ഭർത്താവ് I T കമ്പനിയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും കടയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. കടയിൽ മൂന്ന് കുട്ടികളുണ്ട്. വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാണ്. എന്നും വിളിക്കുന്നു, കാര്യങ്ങൾ ചോദിച്ചറിയുന്നു, കണക്കുകൾ പറയുന്നു, അങ്ങനെയെല്ലാം ഉണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കടയിൽ വരുന്നവരോട് ക്യു ആർ കോഡ് പ്രവർത്തിക്കുന്നില്ലെന്ന് പറയും. എന്നിട്ട് അവരുടെ ഫോണിലെ ക്യു ആർ കോഡ് കാണിക്കും. ഇതെല്ലാം കടയിലെ സി സി ടി വി ക്യാമറയിൽ നിന്നെടുത്ത് പോലീസിന് നൽകിയിട്ടുണ്ട്. അവർ ഇങ്ങനെ പണം കൈപ്പറ്റിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ ദിയയുടെ ഒരു സുഹൃത്ത് അവിടെ പോയി സാധനം വാങ്ങിയപ്പോഴും അവർ ഇങ്ങനെ തന്നെ ചെയ്തു. ആ കുട്ടി ദിയയെ വിളിച്ച് പണം കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പരിശോധിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇത് ചോദിച്ചപ്പോൾ അവർ ജോലി ഉപേക്ഷിച്ചു പോയി. പിന്നീട് തങ്ങൾ അവരെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ പൈസ നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായിട്ടുണ്ട്, പോലീസിൽ പോകുകയാണെന്ന്. അവർ അടുത്ത ദിവസം ദിയയുടെ ഫ്ളാറ്റിന് താഴെ വന്ന് സംസാരിച്ചു. അവർ പറഞ്ഞു തങ്ങൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്, തരാമെന്ന്. ഫ്ളാറ്റിന് താഴെ ആകെ ശബ്ദവും ആളുകളുമായപ്പോൾ അസോസിയേഷന്റെ ആളുകൾ തങ്ങളോട് ഓഫീസിൽ പോയിരുന്ന് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓഫീസിലേക്ക് അവർ ബൈക്കിലും കാറിലും ഒക്കെയായി വന്നു. അറുപത്തി ഒമ്പത് ലക്ഷം രൂപ ക്യു ആർ കോഡ് വഴി മാത്രം അവർ തട്ടിയെടുത്തതായി കണക്കുകൾ നോക്കിയപ്പോൾ മനസ്സിലായി. ക്യാഷ്, സ്റ്റോക്ക് തുടങ്ങിയവയിലുള്ള കൃത്രിമത്വം വേറെയും. ഇത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൈസ കുറച്ച് തരാമെന്ന് പറഞ്ഞ് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൊണ്ടുവന്ന് തന്നു. ഇതിന്റെ വീഡിയോ സഹിതം തങ്ങളുടെ കൈവശമുണ്ട്. അവിടെ നിന്നും പോയതിനു ശേഷം ആ പെൺകുട്ടികളിൽ ഒരാളുടെ ഭർത്താവ് ദിയയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. പരാതി പിൻവലിച്ചില്ലെങ്കിൽ പൈസ തരാൻ പറ്റില്ലെന്നും പറഞ്ഞു. അടുത്ത ദിവസം തന്നെ തങ്ങൾ പരാതി കൊടുത്തു. അതിന്റെ അടുത്ത ദിവസമാണ് അവർ കൗണ്ടർ കേസ് കൊടുത്തത്. അവരെയും ഭർത്താക്കന്മാരെയും തങ്ങൾ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിയെന്നും പറഞ്ഞാണ് പരാതി കൊടുത്തത്. അവർ കുറ്റം ചെയ്തതിന്റെയും അത് സമ്മതിച്ചതിന്റെയും തെളിവ് സഹിതമാണ് തങ്ങൾ പരാതി കൊടുത്തത്. രണ്ട് ദിവസമായി പോലീസ് ഇവിടെ വന്നെല്ലാം പരിശോധിക്കുന്നുണ്ട്. പക്ഷേ അവർ കൊടുത്ത കൗണ്ടർ കേസിൽ തങ്ങൾ ആറു പേർക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. തങ്ങൾ നിയമമനുസരിച്ച് ജീവിക്കുന്നവരാണ്. താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. അവിടെ നിന്ന് ഉചിതമായ നടപടി ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് തങ്ങൾ ഇരിക്കുന്നതെന്നുമാണ് കൃഷ്ണകുമാർ പ്രതികരിച്ചത്.